മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കൊലപാതകങ്ങളും അക്രമങ്ങളും മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം 3.5 വയസ്സുകാരിയെ മാതാവ് പുഴയിലെറിഞ്ഞു കൊന്ന സംഭവം അതിദാരുണമായിരുന്നു. അങ്കണവാടിയിലായിരുന്ന കുട്ടിയെ അവിടെ നിന്നും ഭക്ഷണം കഴിപ്പിച്ച ശേഷം കൂട്ടിക്കൊണ്ടുപോയി പുഴയിലെറിയുകയായിരുന്നു മാതാവ്. മുതിർന്നവരുടെ പലവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി പിഞ്ചു കുഞ്ഞുങ്ങളുടെ ദാരുണമായ മരണം ഇതാദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. അവിഹിത ബന്ധങ്ങൾ പുലർത്തുന്നവരും സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടവരും കുട്ടികളെ ഇല്ലാതാക്കി സ്വയം ജീവനൊടുക്കിയ ഒട്ടേറെ സംഭവങ്ങൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് യാതൊരു കാരണങ്ങളുമില്ലാതെ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നതിനു ശേഷം വളരെ സ്വാഭാവികമായി വീട്ടിലെത്തി യാത്രക്കിടെ കുട്ടിയെ കാണാതായെന്ന് പറഞ്ഞ് തിരച്ചിൽ നടത്തുന്ന സംഭവം അത്യപൂർവം തന്നെയാണ്. പോലീസിന്റെ ജാഗ്രതയോടെയുള്ള നടപടികളാണ് പ്രതിയായ മാതാവിനെ വൈകാതെ തന്നെ അറസ്റ്റ് ചെയ്യാനും കുഞ്ഞിന്റെ മൃതദേഹം വീണ്ടെടുക്കാനും സഹായകമായത്. കുടുംബ പ്രശ്നങ്ങളും വഴിവിട്ട ജീവിതവും സാമ്പത്തിക ബാധ്യതകളും മാനസിക സംഘർഷങ്ങളുമൊക്കെ വ്യക്തികളുടെ സമാധാന ജീവിതത്തിന് വലിയ തോതിൽ ഭംഗം വരുത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. മുതിർന്നവർ പോലും പലപ്പോഴും തങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കുക കുട്ടികളുടെ മേലാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായും സമാധാനമായും ജീവിക്കാനുള്ള അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാനാവില്ല. അവരെ ഇത്തരത്തിൽ ഇല്ലാതാക്കുന്നതിനെ അതിക്രൂരമെന്ന് തന്നെ വിശേഷിപ്പിക്കണം. ജീവിതം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്നവരുടെ കയ്യാൽ തന്നെ ജീവനെടുക്കപ്പെടേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ എത്ര നിർഭാഗ്യവാന്മാരാണ്. മാതാവ് പുഴയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്ത് നാടൊന്നടങ്കം വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മിടുമിടുക്കിയായ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ സംഭവം വിശ്വസിക്കാനാവാത്ത ഞെട്ടലിലാണ് ആ നാട്ടുകാർ. അങ്കണവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയാണ് മാതാവ് സന്ധ്യ കല്യാണിയെ പുഴയിലേക്ക് തള്ളിയിട്ടത്. ചൊവ്വാഴ്ച ഉച്ചയോടെ അറസ്റ്റിലായ സന്ധ്യയെ കോടതി റിമാൻഡ് ചെയ്ത് കാക്കനാട് വനിതാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മകളെ പുഴയിലെറിഞ്ഞു കൊല്ലാൻ സന്ധ്യ കൃത്യമായി ആസൂത്രണം നടത്തിയിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. നേരത്തെയും കുഞ്ഞുങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയും ഐസ്ക്രീമിൽ വിഷം കലർത്തി നൽകാൻ ശ്രമിക്കുകയും ചെയ്തതായി പരാതി ഉയർന്നതായും പോലീസ് പറയുന്നുണ്ട്. മകളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സന്ധ്യ അങ്കണവാടിയിലേക്ക് പോകുന്നതെന്നും ആദ്യം പെരിയാറിൽ എറിയാനാണ് ലക്ഷ്യമിട്ടതെന്നും അവിടെ വെച്ച് ഓട്ടോ ഡ്രൈവർമാർ ചോദ്യം ചെയ്തതോടെയാണ് ആ ശ്രമം ഉപേക്ഷിച്ച് പിൻവാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സന്ധ്യ അങ്കണവാടിയിലെത്തിയ സമയം കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിച്ചു തീരുന്നതുവരെ അങ്കണവാടിയിൽ കാത്തുനിന്നു. അതിനുശേഷം കുഞ്ഞുമായി പോകുകയായിരുന്നു. സാധാരണ ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകാറ്. എന്നാൽ അന്ന് നേരെ പോയത് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് തിരുവാങ്കുളത്തേക്ക് ബസ് കയറി. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ആദ്യം ലഭിച്ചത്. പിന്നീടാണ് ആലുവ ഭാഗത്തേക്ക് പോയത്. ആലുവ മണപ്പുറം ഭാഗത്തെത്തി കുഞ്ഞുമായി കുറേയേറെ നേരം നിന്നു. അവിടെ അമ്മയും കുഞ്ഞും കൂടി നിൽക്കുന്നത് കണ്ട സമീപത്തെ ഓട്ടോക്കാരിൽ ഒരാൾക്ക് സംശയം തോന്നുകയായിരുന്നു. ഇയാൾ പറഞ്ഞതനുസരിച്ച് മറ്റൊരു ഓട്ടോക്കാരനാണ് സന്ധ്യയുടെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിച്ചത്. തന്റെ വീട് ആലുവയാണെന്നും കാഴ്ച കാണാൻ വന്നതാണെന്നും പറഞ്ഞ് അവർ അവിടെ നിന്ന് പോവുകയായിരുന്നു.
തുടർന്നാണ് മൂഴിക്കുളം പാലത്തിലെ വിജനമായ സ്ഥലത്തെത്തി കുഞ്ഞിനെ ചാലക്കുടി പുഴയിലേക്ക് എറിയുന്നത്. തുടർന്ന് സന്ധ്യ സ്വന്തം വീട്ടിലേക്ക് യാതൊരു കൂസലുമില്ലാതെ പോകുകയായിരുന്നു. സംശയം തോന്നിയ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴും യാതൊരു കൂസലുമില്ലാതെ താനാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് സന്ധ്യക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. തിങ്കളാഴ്ച രാത്രി മുതൽ പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന സന്ധ്യ ചൊവ്വാഴ്ച വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതും. തിങ്കളാഴ്ച വൈകിട്ട് 3:30 ഭർത്താവിന്റെ വീടിന് സമീപത്തുള്ള അങ്കണവാടിയിൽ നിന്ന് സന്ധ്യ കുട്ടിയുമായി സന്ധ്യയുടെ സ്വന്തം വീടുള്ള കുറുമശ്ശേരിയിലേക്കാണ് പോന്നത്. ഇതിനിടെ കുട്ടിയെ ബസ്സിൽ വെച്ച് കാണാതായെന്ന് പറഞ്ഞതോടെ നാടൊന്നടങ്കം തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് സന്ധ്യയെ ചോദ്യം ചെയ്തപ്പോൾ മൊഴി മാറ്റി പറഞ്ഞതായാണ് ഇവരെ കുടുക്കിയത്. സന്ധ്യ കുട്ടിയെ അപകടപ്പെടുത്തിയിരിക്കാമെന്ന് ഊഹിച്ച പോലീസ് പലയിടത്തും കുട്ടിയെ തിരഞ്ഞിരുന്നു. രാത്രി 8 മണിയോടെ സ്റ്റേഷനിലെത്തിച്ച സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞതായി വ്യക്തമായത്. തുടർന്ന് ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. സ്കൂബ ടീം അംഗങ്ങളാണ് 3 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ പുഴയിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. സന്ധ്യയുടെ വീട്ടുകാരും ഭർത്താവും പറയുന്നത് സന്ധ്യക്ക് കാര്യമായ മാനസിക പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നാണ്. എന്നാൽ പലപ്പോഴും കുട്ടിയെ അകാരണമായി അടിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുകയായിരുന്നു സന്ധ്യയുടെ പ്രകൃതമെന്നും വീട്ടുകാരും ബന്ധുക്കളും പറയുന്നുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങളാണോ കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നറിയാൻ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ മാതാവ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ പെൺകുഞ്ഞ് പീഡനത്തിനിരയായെന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. മാതാവ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരി പീഡനത്തിനിരയായെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെയാണ് ഈ കേസ് വലിയ വഴിത്തിരിവിലേക്ക് എത്തിയതും പ്രതിയെ പോലീസ് കണ്ടെത്തിയതും. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ പിതൃ സഹോദരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ കുട്ടി പീഡനത്തിനിരയായിരുന്നു എന്ന വിവരവും പുറത്തു വന്നതോടെ ഈ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് പ്രത്യേകാന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായതോടെ റിമാൻഡിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് കൂടുതൽ വ്യക്തതയുണ്ടാക്കും. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്ത് തന്നെയാണ് പീഡനത്തിനിരയാക്കിയ പിതൃ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ താമസിച്ചിരുന്നത്. കുട്ടിയെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചിരുന്നു എന്നാണ് പിതൃ സഹോദരൻ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കുട്ടിയുടേത് മുങ്ങിമരണം തന്നെയാണെങ്കിലും ശരീരത്തിൽ പാടുകളും അസാധാരണ മുറിവുകളും കണ്ടതോടെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർക്ക് സംശയമുണ്ടാകുന്നതും ലൈംഗിക പീഡനം സ്ഥിരീകരിക്കുന്നതും. ഇക്കാര്യം ഉടൻ തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് സംശയമുള്ളവരെയെല്ലാം ഉടൻ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതും വൈകാതെ തന്നെ പ്രതിയിലേക്ക് എത്തിയതും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരം അറിഞ്ഞയുടൻ ഇന്നലെ രാവിലെ മുതൽ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു.
ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിനൊടുവിൽ ബന്ധുക്കളായ 3 പേരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. തുടർന്നാണ് പിതൃ സഹോദരൻ കുറ്റം സമ്മതിച്ചത്. പുഴയിൽ എറിഞ്ഞു കൊന്ന കുട്ടിയുടെ മൃതദേഹം വൈകാതെ തന്നെ കണ്ടെത്തുകയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തിയാക്കി സംസ്കരിക്കുകയും ചെയ്തിരുന്നു. പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങൾ. പാലത്തിൽ നിന്ന് എറിഞ്ഞപ്പോൾ എവിടെയോ ഇടിച്ച് തലക്കു പരിക്കേറ്റാണ് കുട്ടി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കുട്ടിയുടെ ആന്തരികാവയവങ്ങളിൽ വെള്ളം കയറിയിരുന്നു. വീഴ്ചയ്ക്കിടെ ഹൃദയാഘാതമുണ്ടായി എന്ന വിവരങ്ങളും റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പമാണ് കുട്ടി പീഡനത്തിനിരയായെന്നതും കണ്ടെത്തിയത്. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയിരുന്നില്ല. വ്യത്യസ്തമായ കാരണങ്ങളായിരുന്നു കുട്ടിയുടെ അമ്മ പറഞ്ഞിരുന്നത്. ഇത് പോലീസിന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവത്തിൽ ഏറെ നിർണായക വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മാതാവിനെ കുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം അറിയാമായിരുന്നോ എന്നും കുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്ന വിവരമാണോ മാതാവിന്റെ അസാധാരണമായ പെരുമാറ്റത്തിന് കാരണമെന്നോ അവർ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിട്ടിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നതിന് പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഭർത്തൃ വീട്ടുകാരോടുള്ള പകയാണെന്നും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഒരു കൃത്യം നിർവഹിച്ചത് എന്നും അമ്മ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നു. ഭർത്തൃ വീട്ടുകാർക്കെല്ലാം കുട്ടിയെ വലിയ കാര്യമായിരുന്നു എന്നാണ് മാതാവിന്റെ ബന്ധുക്കൾ പറയുന്നത്. കുട്ടിയുടെ അമ്മ ഭർത്തൃവീട്ടിൽ മാനസികവും ശാരീരികവുമായ പീഡനം നേരിടേണ്ടി വന്നിരുന്നുവെന്നും ഇവർ പറയുന്നു. ഭർത്തൃ വീട്ടുകാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ നേരത്തെ 1.5 മാസത്തോളം ഇവർ സ്വന്തം വീട്ടിൽ വന്നിരുന്നു. വിഷുവിനോട് അനുബന്ധിച്ചാണ് മടങ്ങിപ്പോയത്. ഇതിനിടെ ഇവർക്ക് മാനസികമായി തകരാറുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഭർത്തൃ വീട്ടുകാർ ആവശ്യപ്പെടുകയും അങ്കമാലിയിലെ ആശുപത്രിയിൽ പരിശോധനയും നടത്തിയ ശേഷം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഡോക്ടർ അറിയിക്കുകയും ചെയ്തതായും വിവരമുണ്ട്. എന്നാൽ കുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം പുറത്തു വന്നതോടെ കുട്ടിയുടെ അമ്മയുടെ അസാധാരണമായ പ്രവൃത്തികൾക്കുള്ള കാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കുട്ടി പീഡനത്തിനിരയായ വിവരം അറിഞ്ഞതിലുള്ള പ്രതികരണമായാണോ കുട്ടിയെ പുഴയിലെറിഞ്ഞതിന് കാരണമെന്നാണ് കണ്ടെത്തേണ്ടത്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഏറ്റവും അടുത്ത് വിശ്വസിക്കുന്നവരിൽ നിന്ന് പീഡനമേൽക്കുന്നത് പൊറുക്കാനാവാത്ത കാര്യമാണ്. മിടുമിടുക്കിയായ പെൺകുട്ടി കൊല്ലപ്പെടുകയും അതിന്റെ മാതാവ് ജയിലിലാവുകയും ചെയ്തതിനു പിന്നിൽ കുട്ടി നേരിട്ട ലൈംഗിക ചൂഷണം കാരണമായിട്ടുണ്ടോ എന്ന വിവരം പോലീസ് പുറത്തു കൊണ്ടുവരും. ഇത്തരം കുറ്റവാളികൾക്ക് എന്തു തരം ശിക്ഷ കൊടുത്താലും അതൊന്നും മതിയാകില്ല.